കമ്പിളിപ്പുഴു ആക്രമണത്തിൽ പൊറുതിമുട്ടി വാഴക്കൃഷി ഉപേക്ഷിക്കാനൊരുങ്ങി ജില്ലയിലെ വാഴ കർഷകർ. കാലാവസ്ഥാ വ്യതിയാനത്തിൽ വെയിലും മഴയും മാറി മാറി വരുന്നത് കമ്പിളിപ്പുഴുക്കളുടെ പെരുകലിന് കാരണമാവുന്നുവെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. കൂത്തുപറമ്പ് കൈതേരിയിടത്തിൽ തന്നെ അഞ്ചോളം കർഷകരാണ് പുഴുശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുന്നത്. വാഴക്കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പല കർഷകരുമെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു.
ശക്തമായ മഴയിൽ കൃഷിയിടങ്ങളിൽ മുഴുവനായും അമിതമായി വെള്ളം കയറി കൃഷി നശിച്ചപ്പോഴും ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത കൈതേരിയിടത്തിലെ കർഷകർക്ക് വീണ്ടും തിരിച്ചടി എന്നതുപോലെയാണ് വാഴകൾക്കുണ്ടാകുന്ന പുഴുവിന്റെ ആക്രമണം. വാഴയുടെ ഹരിതകം മുഴുവൻ ഭക്ഷിച്ച് വാഴയുടെ വളർച്ച മുരടിപ്പിക്കുകയും ഉൽപാദനക്കുറവുണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അഞ്ചു മാസം പ്രായം വരെയുള്ള വാഴകളിലാണ് പുഴുക്കളുടെ ആക്രമണം വ്യാപകമായി കാണുന്നത്. കൂത്തുപറമ്പ് കൈതേരിയിടത്തിൽ മാത്രം കുന്നുംപ്രോൻ ചന്ദ്രൻ, പി പി രാജീവൻ, കൊല്ലനാണ്ടി വാസവൻ, കുന്നുംപ്രോൻ രാജൻ, കാരത്താൻ ശ്രീധരൻ തുടങ്ങിയ അഞ്ചോളം കർഷകരുടെ വാഴകളാണ് കൂട്ടത്തോടെയുള്ള പുഴുവിന്റെ അക്രമത്താൽ ഭാഗികമായി നശിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഇവിടെ മാത്രം ഒതുങ്ങുന്നില്ല. ജില്ലയിലെ ഒട്ടുമിക്ക വാഴ കർഷകരും പുഴുശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായാണ് പുഴുവിന്റെ ആക്രമണം വാഴയിൽ ഉണ്ടാകുന്നതെന്നും എന്നാൽ പുഴുവിന്റെ ആക്രമണത്താൽ വാഴയിൽ വ്യാപകനാശമുണ്ടാക്കുന്നത് ഇതാദ്യമാണെന്നും കർഷകനായ കുന്നുംപ്രോൻ രാജൻ പറഞ്ഞു.
നമ്മുടെ പ്രദേശത്തെ വാഴ കർഷകർ നേരിടുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ് ഇപ്പോൾ വാഴകൾക്കുണ്ടാകുന്ന കമ്പിളിപ്പുഴുവിൻ്റെ ആക്രമണം. കാലാവസ്ഥാ വ്യതിയാനത്തിൽ അമിതമായ വെള്ളം കയറിയപ്പോൾ വാഴക്കുണ്ടായിരുന്ന ക്ഷീണം ഒന്ന് മാറി വരുമ്പോഴാണ് കമ്പിളിപ്പുഴുവിൻ്റെ ആക്രമണം ഇതോടൊപ്പം തന്നെ ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ പ്രദേശത്തെ മിക്ക വാഴ കർഷകരെയും വലിയ പ്രയാസത്തിലാക്കുകയാണ് ചെയ്യുന്നത്. വാഴയുടെ ഹരിതകം മുഴുവനായിട്ട് ഭക്ഷിച്ച് വാഴയുടെ വളർച്ച മുരടിക്കുകയും ഉൽപ്പാദന കുറവുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇതിൻ്റെത്. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വരിക എന്നാണ് പറയപ്പെടുന്നത്. നിശാശലഭത്തിൻ്റെ ലാർവയാണ് ഈ പുഴു. ഇത് കമ്പിളിപ്പുഴു എന്നാണ് നമ്മൾ പട്ടാളപ്പുഴു എന്ന് പറയുന്ന മറ്റൊരു പുഴുവും കൂടിയുണ്ട്. ഇങ്ങനെ വാഴയെ പലതരത്തിലുള്ള പുഴുക്കൾ ആക്രമിക്കുകയാണ്.
പുഴുവിനെ നശിപ്പിക്കാൻ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ചെയ്തിട്ടും നിയന്ത്രിക്കാൻ സാധിക്കാത്തതോടെ കർഷകർക്ക് രാസകീടനാശിനികൾ ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ.
ചാരം, ചൂട് ചാരം, അതായത് ഇളം ചൂടുള്ള ചാരം ഇതിൻ്റെ ഈർപ്പമുള്ള സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ കുറേ ഭാഗം നശിക്കുന്ന കാണാം. പക്ഷേ ഇത് വ്യാപകമായിട്ടാണ്. ഇപ്പം അഞ്ച് മാസം പ്രായം വരെയുള്ള വാഴയിലാണ് ഇത് ആക്രമണം കൂടുതലൊക്കെ ആയിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വാഴക്കും ഈ ചാരം എറിഞ്ഞു കൊടുക്കുക എന്നത് അപ്രായോഗികം തന്നെയാണ്. നമ്മൾ സാധ്യമായ എല്ലാ ജൈവ നിയന്ത്രണ മാർഗങ്ങളും അവലംബിച്ചിട്ടും തീരെ എന്താണ് കൺ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇത് വ്യാപിച്ച് കിടക്കുകയാണ്. അന്നേരമാണ് കർഷകർ മറ്റു മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരുന്നത്. കർഷകർ രാസ കീടനാശിനികൾ തളിച്ചാൽ മാത്രമേ ഇത് പോകാറുള്ളൂ. പരമ്പരാഗതമായി നമ്മൾ ഒരുപാട് സംവിധാനങ്ങൾ ചെയ്യാറുണ്ട്. വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മുളക് മിശ്രിതവും അതോടൊപ്പം തന്നെ ചാ ചാരം തൂവിയിട്ടും ഇതിനെ നിയന്ത്രിക്കാറുണ്ട്.
ഇത്തരത്തിലുള്ള പുഴുവിന്റെ ആക്രമണം മൂലം വാഴകൾ പൂർണ്ണമായി നശിക്കുന്ന അവസ്ഥയായതിനാൽ തന്നെ വാഴകൃഷി ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പല കർഷകരെന്നും രാജൻ പറഞ്ഞു.
അല്ല, പല കാരണങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന വാഴ കർഷകർ ഇത്തരത്തിൽ കമ്പിളിപ്പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകുമ്പോൾ വലിയ പ്രയാസത്തിലാണ്. വാഴക്കൃഷി ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പല കർഷകരും എന്നാണ് പറയപ്പെടുന്നത്. ഞാനും ഒരു വാഴ കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ തന്നെയാണ്. എനിക്കും ഇതുപോലുള്ള ഒരുപാട് അനുഭവമുണ്ട്. ഈ പ്രദേശത്തുള്ള കുറേ ആളുകൾ, ഒരു അഞ്ചാറോളം വാഴ കർഷകർ ആണ് ഇപ്പം നിലവിൽ വാഴക്കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാ വാഴകൾക്കും ഇത്തരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ചെറിയ വാഴക്കാവുമ്പോൾ വളരെ വേഗത്തിൽ ഹരിതകം തിന്നുകയും അതിൻ്റെ വളർച്ച മുരടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇത് നിയന്ത്രിക്കാൻ ശാസ്ത്രീയമായ മാർഗങ്ങൾ കൃഷിവകുപ്പും അതുപോലുള്ള സംവിധാനങ്ങളും ഒരുക്കിയാൽ മാത്രമേ നമുക്ക് ഈ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.
പരമ്പരാഗത രീതിയിൽ വിഷരഹിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ രീതിയിൽ തന്നെ വാഴകളെ നശിപ്പിക്കുന്ന പുഴുക്കളെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളും ശാസ്ത്രീയമായ മാർഗനിർദ്ദേശങ്ങളും കൃഷിവകുപ്പിൽ നിന്നും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും കർഷകരായ ഞങ്ങൾക്ക് ലഭ്യമാക്കണമെന്നതാണ് ഈ പ്രദേശത്തെ കർഷകരുടെ ആവശ്യം. Gramika news, Koothuparamba.